സഅദ് റളിയല്ലാഹു അൻഹു മകനും ഖൈസമ റളിയല്ലാഹു അൻഹു പിതാവുമാണ്. രണ്ടുപേരും ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് പ്രവാചകന്റെ മുന്നിൽ വന്നു നിന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിലെ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞു, രണ്ടുപേരും ഒന്നിച്ച് യുദ്ധത്തിന് പോരാൻ പാടില്ല, ഏതെങ്കിലും ഒരാൾ കൂടെ പോരാം, ഒരാൾ വീട്ടിൽ കൂടെ വീട്ടുകാരോടൊപ്പം നിൽക്കണം. അങ്ങനെ ബാപ്പു പറഞ്ഞു, എന്ന മോനെ ഞാൻ പോട്ടെ, നിനക്കിനിയും അവസരങ്ങൾ കിട്ടും, ഈ യുദ്ധത്തിൽ ഞാൻ പോട്ടെ, മോൻ കാവൽ നിൽക്കുക എന്ന് പറഞ്ഞു. മകൻ സഅദ് പറഞ്ഞു, ബാപ്പ അത് ഞാൻ സമ്മതിക്കൂല, നിങ്ങളൊന്നും പോകുന്നതിലെ ഉപകാരം ഞാൻ പോയാലാണ് ഉണ്ടാകുക, അതുകൊണ്ട് ഞാനാണ് ഈ യുദ്ധത്തിന് പോകുന്നത് എന്ന് മകൻ വാശി പിടിച്ചു. രണ്ടുപേർക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹമായിരുന്നു. അവസാനം രണ്ടുപേരിൽ ഒരാൾ തീരുമാനിക്കാൻ വേണ്ടി നറുക്കെടുക്കാം എന്ന നിഗമനത്തിൽ അവരെത്തി. രണ്ടുപേരും നറുക്കെടുത്തു. നറുക്ക് വീണത് മകൻ സഅദ് ഇബ്നു ഖൈസമ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. അങ്ങനെ ബദർ യുദ്ധത്തിനു വേണ്ടി സഅദാണ് പോവുക എന്നറിഞ്ഞ് പുറപ്പെടുന്ന സമയത്ത് ബാപ്പ മോന്റെ അടുത്ത് ചെന്നിട്ട് സ്നേഹത്തോടെ അവന്റെ കൈ പിടിച്ച് ഒന്നൊഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, യാ ബുനയ്യ ആസിർനിൽ യൗം, മോനെ ഉപ്പാക്ക് പരിഗണന കൊണ്ട് മോനെ, ഉപ്പാക്ക് പരിഗണന, ഞാൻ നിന്റെ ബാപ്പയല്ലേ മോനെ, ഞാൻ ഈ യുദ്ധത്തിൽ പോകട്ടെ മോനെ. ബാപ്പാനോട് മകന് വല്ലാത്ത സ്നേഹമുണ്ട്. എന്നാലും ആ മകൻ അതേ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, യാ അബതി, എന്റെ പൊന്നാര ഉപ്പ, ലൗ കാന ഗൈറൽ ജന്ന ലഫഅൽതു, ഇത് സ്വർഗത്തിന്റെ കാര്യമല്ലായിരുന്നു എങ്കിൽ ഞാൻ സമ്മതിക്കുമായിരുന്നു, അതുകൊണ്ട് ഇത് ഞാൻ സമ്മതിക്കുകയില്ല, ഞാൻ തന്നെ യുദ്ധത്തിന് പോകും. സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ, സഅദ് റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുക്കുകയും ശത്രുവിന്റെ വെട്ടേറ്റ് രക്തസാക്ഷിയാവുകയും ചെയ്തു എന്നാണ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത യുദ്ധമായി ഉഹുദിന്റെ സമയമായപ്പോ ബാപ്പ മനസ്സിൽ വിചാരിച്ചു, ഇനി വീട്ടിലാളില്ല എന്ന് പറഞ്ഞ് പ്രവാചകൻ എന്നെ തിരിച്ചയച്ചാലും ഞാൻ വാശി പിടിച്ച് യുദ്ധത്തിന് പോകും എന്ന് മനസ്സിലൊക്കെ പറഞ്ഞിട്ട് പ്രവാചകന്റെ അരികിലേക്ക് ചെന്നു. ചെന്നപ്പോ തന്നെ പ്രവാചകൻ അനുവാദം കൊടുക്കുകയും ഉഹുദിൽ ഖൈസമ റളിയല്ലാഹു അൻഹു പങ്കെടുക്കുകയും അദ്ദേഹം ഉഹുദിന്റെ രണാങ്കണത്തിൽ രക്തസാക്ഷിയാവുകയും ചെയ്തു. സഹോദരങ്ങളെ, ഇതൊന്നൊരു കഥയല്ല. നമ്മെപ്പോലെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമുള്ള മജ്ജയും മാംസവുമുള്ള ഒരു പറ്റം സ്വഹാബിയുടെ ചരിത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഖിതാമുഹു മിസ്ക്, ആ സ്വർഗത്തിന്റെ സീല് കസ്തൂരിയുടേതാണ്. വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ ആ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ. കിടമത്സരം നടത്തുന്നവർ, തർക്കിക്കുന്നവർ, വാശി പിടിക്കുന്നവർ ആ സ്വർഗത്തിന് വേണ്ടി വാശി പിടിക്കട്ടെ എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ നമ്മൾ കാണുകയാണ്.
നോക്കൂ, ഒരു സ്വഹാബി വനിത പ്രവാചകന്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഓ പ്രവാചകരെ, ഇന്നി ഉസ്റഉ വ ഇന്നി അതകശഫു, എനിക്ക് ഇടയ്ക്കിടെ ബോധക്ഷയമുണ്ടായി, ബോധരഹിതയായി ഞാൻ മറിഞ്ഞു വീഴും, ഞാൻ അപസ്മാര രോഗിയാണ്, അതുകൊണ്ട് എന്റെ വസ്ത്രമൊക്കെ നീങ്ങിപ്പോകും, അതുകൊണ്ട് ഫദ്ഉല്ലാഹ ലീ, നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരിയോട് പറയുകയാണ്, ഇൻ ശിഅ്തി സ്വബർതി വലക്കിൽ ജന്ന, സഹോദരി, ഈ ലോകത്തിൽ നീ ക്ഷമിക്കുകയാണെങ്കിൽ, നീ സഹിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. വഇൻ ശിഅ്തി ദഅവതുല്ലാഹ ലീ, അതല്ല നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ ഞാൻ അങ്ങനെയും ചെയ്യാം, പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം, ക്ഷമിക്കുകയാണെങ്കിൽ സ്വർഗമുണ്ട്. ഉടൻ തന്നെ ആ സ്വഹാബി വനിത പറയാണ്, ഇന്നി അസ്ബിറു, എന്നാ ഞാൻ ക്ഷമിച്ചോളാം, എനിക്ക് സ്വർഗം കിട്ടിയാ മതി. എന്നിട്ട് ആ സഹോദരി പറയാണ്, ഞാനങ്ങനെ മറിഞ്ഞു വീഴുമ്പോ എന്റെ വസ്ത്രം നീങ്ങിപ്പോയാല് എന്റെ കാലിന്റെ ഭാഗം, നഗ്നത ഭാഗം മറ്റുള്ളവർ കാണും, അതില്ലാതിരിക്കാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. ഫദഅലഹ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. സ്വർഗം കിട്ടാനുള്ള ആഗ്രഹമാണ് സ്വഹാബികൾക്കും സ്വഹാബി വനിതകൾക്കും ഉണ്ടായിരുന്നത്. ഈ ഹദീസ് വിശദീകരിക്കുമ്പോ പണ്ഡിതന്മാർ ഒരു കാര്യം കൂടി പറഞ്ഞു. ഞാൻ ബോധം കെട്ട് കിടക്കുന്ന സമയത്ത് പോലും എന്റെ നഗ്നത മറ്റാരും കാണരുതേ എന്ന് ആഗ്രഹിച്ചവരായിരുന്നു മുൻഗാമികൾ. ഇന്നോ ബോധപൂർവം കാണാൻ പറ്റുന്നത്ര കണ്ടോട്ടെ, വസ്ത്രം ധരിച്ചാലും കഴുത്തിന്റെ അല്പം ഭാഗം അല്ലെ, വസ്ത്രം ധരിച്ചാലും കാലിന്റെ അല്പം ഭാഗം, കയ്യിന്റെ അല്പം ഭാഗം കാണട്ടെ എന്ന് വിചാരിച്ച് വസ്ത്രം ധരിക്കുന്ന ആളുകൾ. എങ്ങനെയാണ് ഈ സ്വഹാബി വനിതകൾ പോയ സ്വർഗത്തിൽ ഇത്തരം വനിതകൾ പോവുക? ഗൗരവത്തോട് ആലോചിക്കണം. സഹോദരങ്ങളെ, ഇനിയും എത്രയെത്ര സംഭവങ്ങളുണ്ട്. ഖുർആനിക വചനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോ ജീവിതത്തിൽ മാറ്റമുണ്ടാവുകയാണ്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ തൊണ്ണൂറ്റിരണ്ടാമത്തെ ആയത്തിറങ്ങുകയാണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ലൻ തനാലുൽ ബിർറ, നിങ്ങളാരും പുണ്യത്തിൽ എത്തിച്ചേരുകയില്ല, നിങ്ങളാരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്തിൽ നിന്ന് ദാനം ചെയ്യാതെ, ധർമ്മം ചെയ്യാതെ. ഈ ആയത്ത് കേൾക്കുകയാണ് മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. ഓടിക്കിതച്ച് പ്രവാചകന്റെ മുന്നിൽ വന്നു നിന്ന് അബൂ ത്വൽഹ പറയാണ്, റസൂലേ, ഞാൻ കുറെ ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്തെന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്ത് അങ്ങ് ബൈറുഹായിലെ നീണ്ടു പരന്നു കിടക്കുന്ന വിശാലമായ ആ ഈത്തപ്പനത്തോട്ടമാണ്. അത് ഞാനിതാ ദീനിന്റെ പേരിൽ നൽകുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സ്വീകരിച്ചിട്ട് പറയുന്നുണ്ട്, അബൂ ത്വൽഹ എന്തൊരു ലാഭ കച്ചവടത്തിലാണ് മുഴുകിയത്.
എത്ര വലിയ ലാഭമാണ്, പ്രതിഫലമാണ് സ്വർഗത്തിൽ അബൂ തൽഹ നേടിയത്. ഒരു ആയത്ത് കേട്ടപ്പോ ജീവിതത്തിൽ ഒരു തോട്ടം മുഴുവൻ കൊടുത്ത ആ സ്വഹാബികൾ പോണ സ്വർഗത്തിൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് ആയത്തുകൾ കേട്ടിട്ട് അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാൻ പിന്നെയും ഒരു പിശുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു മടിയും പേടിയും ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമുക്കെങ്ങനെ ആ സ്വർഗം കിട്ടും? ഇതേ ആയത്ത് കേട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഖൈബറിൽ തന്റെ മുഴുവൻ തോട്ടവും ഇസ്ലാമിന് വേണ്ടി ദാനം ചെയ്യുകയാണ്. നിങ്ങൾക്കറിയുമോ മഹാനായ അബ്ദുല്ലാ ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിനെ? അബ്ദുല്ലാ ബിൻ റവാഹ റളിയല്ലാഹു അൻഹു വീട്ടിലെ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ കരയാണ്. അടുത്ത് ഭാര്യയും പോയിരുന്നു. എന്തിനാ കരയുന്നത് എന്ന് അറിയുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ ഭാര്യയും ഭർത്താവിന്റെ മുഖത്ത് നോക്കി കരയാൻ തുടങ്ങി. അബ്ദുള്ള ചോദിച്ചു, നീ എന്തിനാ കരയണത്? നിങ്ങൾ കരയുന്നത് കണ്ടിട്ടാണ് ഞാൻ കരയണത്. അബ്ദുല്ലാ ബിൻ റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാ ഞാൻ കരയുന്നത് ഖുർആനിലെ രണ്ട് ആയത്ത് കണ്ടിട്ടാണ്. ഞാൻ കരയുന്നത് കണ്ടിട്ടാണ് നീ കരയുന്നതില്ലേ? എന്നാ ഞാൻ കരയുന്നത് ഖുർആനിലെ രണ്ടായത്ത് കണ്ടിട്ടാണ്. ഖുർആനിന്റെ പത്തൊൻപതാം അധ്യായം സൂറത്തു മറിയമിലെ എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് ആയത്തുകളാണ് അബ്ദുല്ലാ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ കരയിപ്പിച്ചത്. ഏതാണ് ആയത്തുകൾ? അല്ലാഹ് പറയുകയാണ്, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ സുമ്മ നുനജ്ജിൽ ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജസിയാ. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങളിൽ ഒരാളും തന്നെ ഇല്ല നരകത്തിന്റെ അടുത്ത് എത്താത്തവരായി. സഹോദരങ്ങളെ, അല്ലാഹ് പറയാണ് കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ, അത് അല്ലാഹ് ഉറപ്പിച്ചൊരു തീരുമാനമാണ്, നിങ്ങളെല്ലാവരും നരകത്തിന്റെ അടുത്ത് എത്തും. അടുത്ത ആയത്തിൽ എന്താ? സുമ്മ നുനജ്ജിൽ ലദീന തഖൗ, പിന്നീട് തഖ്വ കാണിച്ച ആളുകളെ ആ നരകവക്കിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നതാണ്. വനദറുൽ ളാലിമീന ഫീഹാ ജസിയ്യ, എന്നാൽ തിന്മ ചെയ്തവരെ, ഹറാമുകൾ കണ്ടവരെ, വൃത്തികേടുകളുടെ പിന്നാലെ പോയവരെ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചവരെ, ശിർക്ക് ചെയ്തവരെ, ഹറാമുകളിൽ മുഴുകിയവരെ, ബിദ്അത്തിന്റെ പിന്നാലെ പോയവരെ, ഖുറാഫാത്തുകളിൽ മുഴുകിയ ആളുകളെ മുട്ടുകുത്തുന്നവരായി നരകത്തിൽ വീഴ്ത്തുന്നതാണ്. ഈ ആയത്ത് കേട്ടിട്ട് അബ്ദുള്ള കരഞ്ഞിട്ട് പറയാണ്, നമ്മളെ എല്ലാവരെയും കൊണ്ടുപോകുന്ന അള്ള പറഞ്ഞതിൽ ഞാനും നീയൊക്കെ ഉണ്ടാവും ഉറപ്പാണ്. പക്ഷെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകും എന്ന് പറഞ്ഞ തഖ്വയുള്ളവരിൽ ഞാനും നീയും ഉണ്ടാകുമെന്ന് ഉറപ്പില്ലല്ലോ, അതോർത്താണ് ഞാൻ കരയുന്നത് എന്ന് അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഖുർആനിന്റെ ആയത്ത് കേൾക്കുമ്പോഴേക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടാവുകയാണ്. ആയത്തുകളും ഹദീസുകളും ഓതാനും പറയാനും പഠിക്കാനും ഉള്ളത് മാത്രമല്ല, പകർത്താനുള്ളതാണ് എന്ന ബോധമായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലാ മുസ്നദ് അഹ്മദ് എന്ന തന്റെ ബൃഹത്തായ ഗ്രന്ഥം ക്രോഡീകരിച്ച പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ മുസ്നദ് അഹ്മദിൽ പതിനായിരക്കണക്കിന് ഹദീസുകളാണുള്ളത്. അത് ക്രോഡീകരിക്കുമ്പോ അദ്ദേഹം ഒരു നിബന്ധന വെച്ചു, ഞാൻ ഇതിലേക്ക് കൊണ്ടുവരുന്ന എല്ലാ ഹദീസുകളും എന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടേ ഞാൻ ഇതിലേക്ക് കൊണ്ടുവരികയുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കൊണ്ടുവരാൻ കഴിയുന്നതാണെങ്കിൽ, കാരണം എല്ലാം ഒന്നും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഹദീസുകളല്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ തൊലാക്ക് ചൊല്ലുമ്പോ എന്തൊക്കെ ചെയ്യേണ്ടതെന്നും എങ്ങനെയാ തൊലാക്ക് ചൊല്ലേണ്ടത് എന്നൊക്കെ ഹദീസുണ്ട്. അതിന്റെ പേരിൽ ഭാര്യയെ തൊലാക്ക് ചൊല്ലാൻ പറ്റൂലല്ലോ. പറ്റുന്നതാണോ പകർത്തിയിട്ടേ ഇതിലേക്ക് എടുക്കുള്ളൂ. അങ്ങനെ ഓരോ ഹദീസും ക്രോഡീകരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഒരു ഹദീസ് പെട്ടു. എന്താണെന്നറിയോ? ഇഹ്തജമ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഅതൽ ഹാജിമ ദീനാറാ. പ്രവാചകൻ തന്റെ തലയിൽ ഹിജാമ നടത്തുകയും കൊമ്പ് വെക്കുകയും എന്നിട്ട് ഹിജാമ നടത്തിയ ആൾക്ക് ഒരു ദീനാർ കൂലി കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഈ ഹദീസ് കണ്ടപ്പോ അദ്ദേഹം മുസ്നദ് അഹമ്മദിലേക്ക് ഹദീസ് എടുത്തില്ല, മാറ്റിവെച്ചു. കാരണം ജീവിതത്തിൽ അദ്ദേഹം ഹിജാമ നടത്തിയിട്ടില്ല. അദ്ദേഹം പിറ്റേന്ന് ആ നാട്ടിലെ തലയിൽ ഹിജാമ നടത്തുന്ന നല്ല ഒരു മുഹ്തജിമിനെ കണ്ടെത്തിയിട്ട് തലയിൽ ഹിജാമ നടത്തിയിട്ട് ഒരു ദീനാർ കൂലി കൊടുത്തിട്ട് പിറ്റേന്ന് വന്ന് ഹദീസ് ക്രോഡീകരിച്ചു. സുഹൃത്തുക്കളെ, ഇവരൊക്കെ പോണ സ്വർഗത്തൊക്കെ അപ്പൊ നമുക്ക് പോകാനുള്ളത് കിട്ടുമ്പോഴേക്കത് ജീവിതത്തിൽ അവർ പ്രാവർത്തികമാക്കുകയാണ്. ആ ഹദീസ് വിശദീകരിക്കുമ്പോ പണ്ഡിതന്മാർ രണ്ട് പോയിന്റാണ് പറഞ്ഞത്. ഒന്ന്, പഠിച്ചത് അപ്പപ്പോൾ പകർത്തണം എന്ന അവരുടെ ആഗ്രഹം ഈ ഹദീസ് പഠിപ്പിക്കുന്നു. രണ്ടാമത്തേത്, ചികിത്സക്ക് പറ്റിയ നല്ലൊരു മാർഗമാണ് ഹിജാമ എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഇങ്ങനെ എത്ര സംഭവങ്ങളുണ്ട്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ ഭാര്യ പ്രവാചക പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ അരികിലേക്ക് കടന്നു ചെന്നു. വീട്ടിലെ ജോലിഭാരം പരാതി പറയാൻ ചെന്നതാണ്. അന്ന് വൈകുന്നേരം ഞങ്ങൾ ഉറങ്ങും മുമ്പ് ഞങ്ങളുടെ വീട്ടിലേക്ക് പ്രവാചകൻ കയറി വന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തി പ്രവാചകൻ നടുവിലിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി ഞങ്ങളോട് പറഞ്ഞു, ജോലിഭാരം കുറക്കാൻ നല്ലൊരു ഭൃത്യനുമായിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് അതിലേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം പഠിപ്പിച്ചു തരാൻ വന്നതാണ്. എന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തു, ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് തവണയും അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിനാല് തവണയും ചൊല്ലണം. സഹോദരങ്ങളെ, വർഷങ്ങൾ കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ലോകം ഭരിച്ചു.
അദ്ദേഹത്തിന്റെ കാലശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായി. അബൂ ലുഅ്ലുഅത്തിന്റെ കുത്തേറ്റ് റസൂൽ ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു. അതിനുശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി. അതിദാരുണമായി വെട്ടും കുത്തുമേറ്റ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഷഹീദായി. അതിനുശേഷം അലി റളിയല്ലാഹു അൻഹു ഖലീഫയായി. അദ്ദേഹം വർഷങ്ങൾ കഴിഞ്ഞ് ജമൽ സിഫീൻ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ജനങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, പണ്ട് റസൂല് എന്റെ വീട്ടിൽ വന്നിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്നും അല്ലാഹു അക്ബർ മുപ്പത്തിനാലും പറയാൻ പഠിപ്പിച്ചിട്ട് ഒറ്റ രാത്രി ഞാനത് ചൊല്ലാതിരുന്നിട്ടില്ല എന്ന്. അപ്പൊ കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റിട്ട് ചോദിച്ചു, അലി, സിഫീൻ യുദ്ധം നടന്ന രാത്രിയിൽ നിങ്ങൾ ചൊല്ലിയോ? യുദ്ധം നടക്കുന്ന രാത്രിയിൽ നിങ്ങളത് ചൊല്ലിയോ? അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, വല്ലാഹി വമാ തറക്തുഹാ വലാ ലൈലത സിഫീൻ, അല്ലാഹു ആണേ സത്യം, അന്ന് രാത്രിയിലും ഞാനത് ചൊല്ലാതിരുന്നിട്ടില്ല. സഹോദരങ്ങളെ, നമ്മൾ ഇന്നലെ രാത്രി ചൊല്ലിയോ? സ്വന്തത്തോട് ചോദിക്കുക. നമുക്ക് അറിയാത്ത ദിക്റല്ലല്ലോ, നമുക്ക് അറിയണതൊക്കെ തന്നെ ചൊല്ലാൻ നിന്നാ നമുക്ക് എത്ര ചൊല്ലാണ്ട്, നമ്മൾ എത്ര ദിക്റുകൾ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഓർത്ത് ചൊല്ലാൻ തീരുമാനിച്ചാൽ എത്ര ചൊല്ലാനുണ്ട്. ഒറ്റ രാത്രി പോലും അലി റളിയല്ലാഹു അൻഹു ചൊല്ലാതിരുന്നിട്ടില്ല. മഹാനായ ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്. പ്രവാചകൻ എവിടെയെങ്കിലും പോയിരുന്നാൽ ഓടിച്ചെന്ന് പ്രവാചകന്റെ മടിയിലേക്ക് ചാടിക്കയറിയിട്ട് പ്രവാചകന്റെ കഴുത്ത് പിടിച്ചിങ്ങനെ താഴ്ത്തിയിട്ട് പ്രവാചകന്റെ താടിയിൽ ഇങ്ങനെ കളിക്കും. അത്ര ചെറിയ കുട്ടിയാണ്. ഒരിക്കൽ ഭക്ഷണം വിളമ്പി വെച്ചതിലേക്ക് കൈയിട്ട് വായി വലിച്ച് രണ്ട് കൈ കൊണ്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ തിന്നുന്നത് കണ്ടപ്പോ പ്രവാചകൻ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, യാ ഗുലാം, പൊന്നു മോനെ, സെമ്മില്ല, എടാ ബിസ്മിയൊക്കെ ചൊല്ലടാ. വക്കുൽ ബിയമീനി, നിന്റെ വലത് കൈ കൊണ്ട് തിന്നു മോനെ. വക്കുൽ മിമ്മാ യലി, നിന്റെ ഭാഗത്തു നിന്ന് കഴിക്കടാ. അന്ന് കുട്ടിയായിരുന്ന ഉമർ ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വാർദ്ധക്യത്തിലെത്തിയ കാലത്ത് പറയുകയാണ്, പ്രവാചകൻ എന്റെ കുട്ടിക്കാലത്ത് എന്നെ ആ മൂന്ന് ഉപദേശം ഉപദേശിച്ചിട്ട് പിന്നെ ഇന്നേ വരെ ഞാൻ എന്റെ ഇടത് കൈ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടില്ല. നമ്മളെന്താ പറയാ, ഏയ് തിന്നുന്ന ഗ്ലാസ് കൈ കൊണ്ട് എങ്ങനെ കുടിക്കുക, ഗ്ലാസുമ്പോ വറ്റാവൂലേ, നമുക്ക് മടി. എന്ന ഈ സ്വഹാബി പറയാണ്, അന്ന് ചെറുപ്പത്തിൽ എന്നെ ഉപദേശിച്ചിട്ട് ഇന്ന് വരെ പ്രായം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയപ്പോ ഉമർ ബിൻ അബീ സലമ പറയാണ്, ഇക്കാലം വരെ പിന്നെ ഇടത് കൈ കൊണ്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടില്ല, ബിസ്മി ചൊല്ലാതെ ഒരു ഈത്തപ്പഴം പോലും ഞാൻ തിന്നിട്ടില്ല, എന്റെ ഭാഗത്തു നിന്നല്ലാതെ ഞാനൊന്നും കഴിക്കാറേ ഇല്ല. ഈ ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു പോകുന്ന സ്വർഗത്തിൽ മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും എങ്ങനെയാണ് പോവുക?
എത്ര സംഭവമുണ്ട് ഇനി ഇങ്ങനെ. ഞാൻ ചിലത് മാത്രം സമയബന്ധിതമായി വിചാരിച്ച സമയം നമുക്ക് തികയാതെ പോയത് കൊണ്ട് ചുരുക്കി പറഞ്ഞു പോവുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ ഹുജറാത്തിലെ രണ്ടാമത്തെ വചനം ഇറങ്ങാനൊരു കാരണമുണ്ട്. ബനൂ തമീം ഗോത്രക്കാർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ പ്രവാചകന്റെ അരികിലേക്ക് വരികയാണ്. പ്രവാചകന്റെ അടുത്തിരുന്ന് ദീനിനെ കുറിച്ച് ചോദിക്കുകയാണ്. പറഞ്ഞു കൊടുത്തപ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിം ആവുകയാണ്. ഒരു ഗോത്രത്തിലെ നേതാക്കന്മാര് മുന്നിൽ വന്നിരുന്നിട്ട് എല്ലാവരും ഷഹാദത്ത് കലിമ മുസ്ലിം ആവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയങ്കര സന്തോഷമായി. പ്രവാചകൻ പറഞ്ഞു, നിങ്ങളിന്ന് പോകുമ്പോഴേ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ ഒരാളെ നിങ്ങളെ കൂടെ ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ അപ്പുറത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കറെ, അക്റബുൽ ഹാബിസിനെ ആകും റസൂലുള്ള വിടുക, നോക്കിക്കോ, അക്റബുൽ ഹാബിസിനെ ആകും റസൂലുള്ള പറഞ്ഞേക്കുക. ഒരു അഭിപ്രായം പറഞ്ഞതാണ്. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കുറച്ച് ഉച്ചത്തിൽ പറഞ്ഞു, അല്ല, വേറെ ആരെങ്കിലും വിടുക, നോക്കിക്കോ. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു കുറച്ചുകൂടി ശബ്ദം കൂട്ടിയിട്ട് പറഞ്ഞു, തുരീദു ഖിലാഫി, അബൂബക്കറെ, ഞാനൊരാളുടെ പേര് പറയുമ്പോ അതിനെതിര് പറയാണല്ലേ. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു കുറച്ചുകൂടി ശബ്ദം കൂട്ടിയിട്ട് പറഞ്ഞു, മാ അറദ്തു ഖിലാഫക, ഉമറെ, നിങ്ങളെ എതിർക്കണമെന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. പ്രവാചകൻ ദീന് പഠിപ്പിച്ചു കൊടുക്കുമ്പോ അപ്പുറത്തിരുന്ന് ഉറക്കെ സംസാരിക്കുന്നത് അദബ് കേടാണ്. അത് തിരുത്തിക്കൊണ്ട് ഖുർആനിൽ ആയത്തിറങ്ങുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗക സൗത്തിൻ നബിയ്യ് വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ് അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തഷ്കുറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ലാ തർഫഊ അസ്വാതകും ഫൗക സൗത്തിൻ നബിയ്യ്, പ്രവാചകന്റെ ശബ്ദത്തെക്കാളും നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്താൻ പാടില്ല. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്, നിങ്ങൾ പ്രവാചകന്റെ സദസ്സിൽ വെച്ച് ഉച്ചത്തിൽ പരസ്പരം സംസാരിക്കാനും പാടില്ല. അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തഷ്കുറൂൻ, അങ്ങനെയെങ്ങാനും നിങ്ങൾ ചെയ്തു പോയാൽ നിങ്ങളറിയാതെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുമേ. വഹി ലഭിക്കുകയാണ്. റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹിസ്സലാം കൊടുത്ത ആയത്ത് ഉറക്കെ ഓതുകയാണ്. ഇത് കേട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. അബൂബക്കറെ, ഞാൻ ചെയ്തത് തെറ്റായി പോയി. അബൂബക്കറെ, ഉമറെ, ഞാൻ ചെയ്തതാണ് തെറ്റ്, എന്റെ ശബ്ദമാണ് അധികമായത്, എന്നെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. രണ്ടുപേരും പറയുകയാണ്, എന്റെ ശബ്ദമാണ് അധികമായത്, ഞാൻ ചെയ്തത് തെറ്റായി പോയി.
സഹോദരങ്ങളെ, അബ്ദുല്ലാഹിബ്നു അബി മുലൈക്ക അബ്ദുല്ലാഹിബ്നു അബി മുലൈക്ക എന്ന് പറയുന്നത് ഒരു താബിഈ വര്യനാണ്. താബിഈ എന്ന് പറഞ്ഞാൽ സ്വഹാബികളിൽ നിന്ന് ദീൻ പഠിച്ചവര്. അദ്ദേഹം പറയുകയാണ്, ഞാൻ മുപ്പതിലധികം സ്വഹാബികളെ കണ്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരാൾ ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹത്തിന് കൂടെ ഞാൻ ദീർഘകാലം ഇടപഴകിയിട്ടുണ്ട്. പന്ത്രണ്ട് വർഷം ഞാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയാ ജീവിച്ചത്. ഈ പന്ത്രണ്ട് വർഷവും അദ്ദേഹം എന്ത് സംസാരിക്കുമ്പോഴും പതുക്കെ സംസാരിക്കുക. ഒരിക്കൽ ഞാൻ ചോദിച്ചു, അല്ല ഉമറെ, എന്തെങ്കിലും ഇങ്ങനെ സംസാരിക്കുമ്പോ ശബ്ദം താഴ്ത്തി സംസാരിക്കണത്? ഞാനത് ചോദിച്ചപ്പോ എന്നോട് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിനക്കറിയുമോ എനിക്കെതിരെ ഖുർആനിൽ ഒരായത്തുണ്ട്. നാൽപ്പത്തൊൻപതാം അധ്യായം സൂറത്തുൽ ഹുജറാത്തിലെ രണ്ടാമത്തെ ആയത്ത് എനിക്കെതിരെ ഇറങ്ങിയ ആയത്താണ്. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. ശരിക്കും അദ്ദേഹത്തിനെതിരെ ഇറങ്ങിയൊന്നല്ല, ഒരു അദബ് പഠിപ്പിച്ചതാണ്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു പേടിക്കാണ്. അദ്ദേഹം പറയാണ്, എന്നെ ശാസിച്ചുകൊണ്ട് ഖുർആനിൽ ആയത്തുണ്ട്, പിന്നെ എങ്ങനെ ഞാൻ ഉറക്കെ സംസാരിക്കുക? സുഹൃത്തുക്കളെ, ഞാനും നിങ്ങളൊക്കെ എത്ര ആയത്ത് നമുക്കെതിരായി കേൾക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലെ തിരുത്തുകൾ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് സ്വന്തത്തോടൊന്ന് ചോദിക്കും. ഇതേ ആയത്ത് പ്രവാചകൻ മസ്ജിദുൻ നബവിയിൽ പിറ്റേന്ന് ഉറക്കെ ഓതിക്കൊടുത്തു. അതോടുകൂടി പള്ളിയിൽ തന്നെ വരുന്നില്ല സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു. കാരണം അദ്ദേഹത്തിന് ജന്മനാ ശബ്ദം അധികമാണ്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് കാണാതായപ്പോ പ്രവാചകൻ വീട്ടിലേക്ക് ആളെ പറഞ്ഞയച്ചു. അത് അറബികളുടെ അന്നും ഇന്നും എന്നുമുള്ളൊരു പതിവാണ്. എന്നും കാണുന്ന ഒരാളെ മൂന്ന് ദിവസം കണ്ടില്ലെങ്കിൽ ഓൽ അന്വേഷിക്കും. ചെന്ന് നോക്കുമ്പോ സാബിത്ത് വീട്ടിലിരുന്ന് കരയാണ്. ചെന്ന ആള് ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരയണത്? സാബിത്ത് പറഞ്ഞു, എനിക്ക് ജന്മനാ കുറച്ച് ശബ്ദം കൂടുതലാ, ഞാൻ എന്ത് സംസാരിക്കുമ്പോഴും ഉറക്കെയാണ് സംസാരിക്കുക. പ്രവാചകന്റെ സദസ്സിൽ അങ്ങനെ ഉറക്കെ സംസാരിച്ച അമലൊക്കെ പൊളിഞ്ഞു പോകും, അതാ ഞാൻ വരാത്തത്. ആള് തിരിച്ചു പോന്നു. പ്രവാചകനോട് കാര്യം പറഞ്ഞു. റസൂലുള്ള പറയാണേ, സാബിത്തിനെ വിളിച്ചു വരുത്ത്, എന്നിട്ട് പറഞ്ഞു കൊടുക്ക്, അൻത തഈശു ലിൽ ജന്ന വ തമൂതു ലിൽ ജന്ന. സാബിത്തെ, താങ്കളൊക്കെ സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്ന ആളല്ലേ, സ്വർഗത്തിന് വേണ്ടി മരിക്കുകയും ചെയ്യും. ഇത് ജന്മന ശബ്ദമധികമായതിനെ കുറിച്ചല്ല, ഇതൊരു അദബ് പഠിപ്പിച്ചതാണ്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് സാബിത്ത് വീണ്ടും പള്ളിയിലേക്ക് വരാൻ തുടങ്ങിയത്. സഹോദരങ്ങളെ, ഞാൻ ചുരുക്കി പറയാണ്, ഇവരൊക്കെ സ്വർഗത്തെ ആഗ്രഹിച്ചിട്ട് സ്വർഗം വാങ്ങാൻ അധ്വാനിച്ചു എങ്കിൽ നമ്മളും ഒന്ന് ക്രമീകരിക്കണ്ടേ നമ്മുടെ ജീവിതം? എന്റെ ജീവിതത്തിൽ ഹറാമുകൾ വരില്ല എന്ന് ഒരു ദൃഢപ്രതിജ്ഞ എടുക്കണ്ടേ നമ്മൾ?
ഒരു നന്മയും ബോധപൂർവം ഞാൻ നഷ്ടപ്പെടുത്തില്ല. ഒരു ദുഹാ നമസ്കാരം എന്തിനാ സഹോദരങ്ങളെ നമ്മൾ കളയുന്നത്? ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് മഗ്‌രിബ് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോണതിന് പകരം ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു നാല് സുജൂദ് കിട്ടിയാൽ എത്ര വലിയ മെച്ചാണ് നമുക്ക്. ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയിൽ പ്രവാചകന്റെ കാലശേഷം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് നിസ്കരിക്കുകയാണ്. സുജൂദും റുക്കുവും ഒക്കെ നീണ്ടു പോവുക. അപ്പൊ പ്രവാചക ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതാരാ? എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ആള് പേരും സ്ഥലമൊക്കെ വേറൊരു സുഹാബി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ആ നിസ്കാരം കണ്ടോ, അതൊരു നിസ്കാരമാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? ലി അന്നി സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. മാമിൻ മുസ്ലിമിൻ യഖൂമു വയുസല്ലി, ഏതെങ്കിലും ഒരു മുസ്ലിം നിസ്കരിക്കാൻ വേണ്ടി അങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഉതിയ ബിദുനൂബിഹി കുല്ലിഹാ, അയാൾ ചെയ്ത മുഴുവൻ പാപങ്ങളും കൊണ്ടുവരപ്പെടും. സുമ്മ തൂദഉ അലാ ആതികിഹി വറഅസിഹി, എന്നിട്ട് ചെയ്ത പാപങ്ങൾ മുഴുവൻ പിരടിയിലും തലയിലും വെച്ച് കൊടുക്കും. ഫകുല്ലമാ റകഅ ഔ സജദ, ആൾ റുകൂഇലേക്ക് പോകുമ്പോ ആൾ സുജൂദിലേക്ക് പോകുമ്പോ തസാഖത്തത് അൻഹു, ആ പാപങ്ങൾ അവനിൽ നിന്ന് കൊഴിഞ്ഞു പോകും. റുകൂഉ ദീർഘിപ്പിക്കുമ്പോ സുജൂദ് ദീർഘിപ്പിക്കുമ്പോ അവന്റെ പാപങ്ങൾ കൂടുതലായി കൊഴിഞ്ഞു പോവുകയാണ് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. ഇതറിയണം നമ്മൾ ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നോമ്പുറക്കാനുള്ള ധൃതി കൊണ്ട് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കണില്ലെങ്കിൽ ഈ ക്ലാസ് പിന്നെ എന്തിനാ സഹോദരങ്ങളെ? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് പോകുമ്പോ ആദ്യം പുറത്തേക്ക് ഇറങ്ങും, എന്നിട്ട് മുകളിലേക്ക് ഇങ്ങനെ നോക്കും, എന്നിട്ട് റസൂലുള്ള പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അദില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞത് രസകരമായ ഒരു കാര്യമുണ്ട്. എന്താ അറിയോ? ഇത് ചൊല്ലാതെ ഒറ്റ ദിവസം റസൂലുള്ള വീട്ടിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ വെറുതെ പറഞ്ഞു നോക്കുക കേട്ടോ, ചിലപ്പോൾ ശരിയായാലും പറഞ്ഞു നോക്കുകയാണ്. ഇത് ചൊല്ലിയിട്ട് ഒറ്റ ദിവസം വീട്ടിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനത്തെ ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും. എങ്ങനെ? ഈ പ്രാർത്ഥന ചൊല്ലാതെ റസൂലുള്ള ഒറ്റ ദിവസം വീട്ടിൽ നിന്ന് പോയിട്ടില്ല. എന്നാ ഈ പ്രാർത്ഥന ചൊല്ലിങ്ങാണ്ട് ഒറ്റ ദിവസം ഞാൻ വീട്ടിൽ നിന്ന് പോയിട്ടില്ല എന്ന് പറയേണ്ട കുറച്ചാളെങ്കിലും ചിലപ്പോൾ ഈ കൂട്ടത്തിലുണ്ടാവും. കൈ പൊക്കൊന്നും വേണ്ട, മനസ്സിനോട് ചോദിച്ചാൽ മതി. എങ്ങനെയാണ് അവർ പോയ സ്വർഗത്തിൽ നമുക്ക് പോകാനാകുക?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോ പ്രവാചകന്റെ പത്നി അവിടെ ഇരുന്ന് ജുവൈരിയ റളിയല്ലാഹു അൻഹ ദിക്ർ ചൊല്ലുകയാണ്. പ്രവാചകൻ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ട് ഒന്നും പറയാതെ ഒന്നും പോയി. കുറെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴും അവിടെ തന്നെ ഇരുന്ന് ദിക്ർ ചൊല്ലുക. അപ്പൊ റസൂൽ ചോദിച്ചു, എന്താ പരിപാടി? ഞാൻ ദിക്ർ ചൊല്ലുകയാണ് റസൂലെ, നിങ്ങൾ പോകുമ്പോ കണ്ടില്ലേ, അപ്പൊ തുടങ്ങിയതാണ്. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, നീ ഇതുവരെ ചൊല്ലിയ മുഴുവൻ ദിക്റുകളും മീസാനിന്റെ ഒരു തട്ടിലും ഞാൻ വെറും മൂന്ന് തവണ ചൊല്ലിയ ദിക്റ് മീസാനിന്റെ മറുതട്ടിലും വെച്ചാൽ ഞാൻ ചൊല്ലിയ ദിക്റുകൾ വെച്ച തട്ടാണ് കനം തൂങ്ങുക ജുവൈരിയ. എന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തത് ഏതാ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. നമുക്ക് അറിയണ ദിക്ർ തന്നെയാണ്. പക്ഷെ ഇന്ന് രാവിലെ മൂന്ന് തവണ നമ്മൾ ചൊല്ലിയോ അവനവനോട് ചോദിക്കുക. എന്നും ദിവസവും രാവിലെ ചൊല്ലേണ്ട മൂന്ന് തവണ ചൊല്ലേണ്ട ദിക്റാണ്, ചൊല്ലിയോ? ഇങ്ങനെ എത്ര സംഭവങ്ങളുണ്ട് സഹോദരങ്ങളെ. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ അത്ഭുതകരമായ ഒരു സംഭവത്തിൽ കാണാം, അദ്ദേഹം അങ്ങാടിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ അതാ അവിടെ ഒരാൾ ആവർത്തിച്ചിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഇജ്അൽനീ മിൻ ഇബാദിക്കൽ ഖലീൽ. അല്ലാഹുവേ, നിന്റെ ആ കുറഞ്ഞ അടിമകളിൽ എന്നെയും ഉൾപ്പെടുത്തണമേ എന്നിങ്ങനെ പ്രാർത്ഥിക്കണുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മിൻ ഐന അഖദ്ത ഹാദ ദുആ, എനിക്ക് അവിടുന്ന് അപ്പൊ ഈ പ്രാർത്ഥന കിട്ടിയേ? ഇത്രയും കാലം പ്രാർത്ഥിക്കാത്തൊരു പ്രാർത്ഥനയാണ്. ചിലപ്പോ ഈ കൂട്ടത്തിൽ തന്നെ പ്രാർത്ഥിക്കാത്തവരുണ്ടാകും. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇജ്അൽനീ മിൻ ഇബാദിക്കൽ ഖലീൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖുർആനിൽ നിന്ന് കിട്ടിയതാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഖുർആനിലോ? ആ, ഖുർആനിലുണ്ട്. ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, വഖാല അല്ലാഹു തആല വഖലീലും മിൻ ഇബാദിയ ശകൂർ. എന്റെ അടിമകളിൽ നന്ദി കാണിക്കുന്നവർ കുറവാണ്. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കാണ്, ആ കുറവുള്ള ആളുകളിൽ, ആ കുറഞ്ഞ സംഘത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലായി. ഉമർ റളിയല്ലാഹു അൻഹു ഫബകാ, ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു, തിരിഞ്ഞു. ഇവിടെ സ്വന്തത്തോട് പറയണേ, കുല്ലു നാസി അഫ്ഖഹു മിൻക യാ ഉമർ. ഉമറെ, ആളുകൾക്കൊക്കെ നിന്നെക്കാളും വിവരമുണ്ട് എന്ന് മനസ്സിലായില്ലേ? സ്വന്തത്തോട് തന്നെ പറയണേ, ഭരണാധികാരിയായ ഉമർ പറയണേ, ആളുകൾക്കൊക്കെ വിവരമുണ്ട്. ഖുർആനിൽ ഒരു ആയത്ത് കണ്ടപ്പോ അത് വെച്ച് ഒരു പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി, അല്ലാഹുമ്മ ഇജ്അൽനീ മിൻ ഇബാദിക്കൽ ഖലീൽ. സുഹൃത്തുക്കളെ, നമ്മളും പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥന എന്ന് പറയും? അല്ലാഹുമ്മ ഇജ്അൽനീ മിൻ ഇബാദിക അൽ ഖലീൽ.